സംസ്ഥാനത്ത് BPL മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുൻഗണനാ റേഷൻ കാർഡ് എന്നാൽ വെറും അരിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ മാസവും 1000 രൂപ ലഭിക്കുന്നതിന് വേണ്ടി കൂടി മുൻഗണനാ റേഷൻ കാർഡ് ആവശ്യമാണ്. അർഹരായിട്ടുള്ള എല്ലാ ആളുകളും മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കണം. ഇപ്പോൾ നിലവിൽ 10 ലക്ഷത്തോളം ആളുകളുടെ ഒഴിവാണ് മുൻഗണനാ വിഭാഗത്തിലുള്ളത്. അത് നികത്തിയേ പറ്റുകയുള്ളൂ. കാരണം അത് നികത്തിയിട്ടില്ല എങ്കിൽ നമുക്കുള്ള മുൻഗണനാ പദവി കേന്ദ്രം എടുത്തു കളയും. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള എല്ലാ ആളുകൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകാനാണ് സർക്കാർ തീരുമാനം. അപേക്ഷകൾ കുറവാണ്. എല്ലാ ആളുകളും ഒരു മാസം നീണ്ടു നിൽക്കുന്ന മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട സമയത്ത് അപേക്ഷ നൽകേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് റേഷൻ മസ്റ്ററിങ് നടന്നിരുന്നു. റേഷൻ മസ്റ്ററിങ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിലും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ച് എടുത്തതിന്റെ പശ്ചാത്തലത്തിലും ഒരുപാട് ആളുകൾ സ്വമേധയാ മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലും 10 ലക്ഷത്തോളം ഒഴിവുകളാണ് സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽ ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അർഹരായിട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്ന പദ്ധതി സംസ്ഥാന സർക്കാർ തുടരുകയാണ്. ഇതിനുവേണ്ടി ഇപ്പോൾ ഈ നവംബർ 17-ാം തീയതി മുതൽ ഡിസംബർ 16-ാം തീയതി വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. കഴിഞ്ഞ മാസവും അപേക്ഷ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ 6 മാസത്തിലൊരിക്കലായിരുന്നു ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ കൂടുതൽ ഒഴിവുകളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സൗജന്യമായിട്ടാണ് റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത്. റേഷൻ വാങ്ങൽ മാത്രമല്ല മുൻഗണനാ റേഷൻ കാർഡിന്റെ പ്രത്യേകത. നമുക്ക് ആശുപത്രി ചെലവുകളും സർക്കാരിന്റെ മറ്റ് ആനുകൂല്യങ്ങളും മുൻഗണനാ റേഷൻ കാർഡുള്ളവർക്ക് അതിനെല്ലാം മുൻഗണന ലഭിക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് പറയാൻ കഴിയുന്നത് ഏറ്റവും പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള 2 പെൻഷൻ പദ്ധതികൾ, അതായത് സ്ത്രീ സുരക്ഷാ പെൻഷൻ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡ് അല്ലെങ്കിൽ AAY മഞ്ഞ റേഷൻ കാർഡ് വേണം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന Scholarship പദ്ധതി, അതുപോലെ തന്നെ 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള കണക്ട് ടു വർക്ക് Scholarship പദ്ധതി, ഇതിലേക്കൊക്കെ അപേക്ഷിക്കുന്നതിന് മുൻഗണനാ റേഷൻ കാർഡ് വേണം. പക്ഷേ നിലവിൽ വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾക്ക് പോലും വെള്ള റേഷൻ കാർഡ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിവ്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള നിലവിൽ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾക്കൊള്ളുന്ന ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കണം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്തവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കും. അതായത് 1000 സ്ക്വയർ ഫീറ്റ് വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം വീടുകളിൽ ഉണ്ടായിരിക്കൽ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ നിലവിലെ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, 25,000 രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, ഇങ്ങനെയുള്ളവർക്കൊന്നും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. BPL ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അർഹനാണ് എന്ന് തെളിയിക്കുന്നതിന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്ന ഒരു സാക്ഷ്യപത്രം ഉണ്ട് എങ്കിൽ പദ്ധതിയിലേക്ക് പെട്ടെന്ന് ഉൾപ്പെടാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയിൽ നിന്നും ഉൾപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു സാക്ഷ്യപത്രം മേടിക്കാൻ മറക്കരുത്. അതുണ്ട് എങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. ഇനി അത് കിട്ടിയില്ല എങ്കിൽ പോലും ഇതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ നൽകണമെന്ന്. ഇനിയൊരു അവസരം ഇനി ഇപ്പടുത്ത് ഉണ്ടാവുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഡിസംബർ 16 വരെ മാത്രമാണ് അവസരം ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഇപ്പോൾ സജീവമായിട്ട് തുറന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപയും 21 രൂപക്ക് 1 കിലോ പഞ്ചസാരയും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിൽ ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് ഈ മാസം മണ്ണെണ്ണ വാങ്ങാം. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഇതുകൂടാതെ സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളാണ് സപ്ലൈകോയിൽ ഉള്ളത്. പുട്ടുപൊടി, അപ്പപ്പൊടി ഇവയ്ക്കൊക്കെ 50% വിലക്കുറവുണ്ട്. അതുപോലെ 1000 രൂപയുടെ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ 5 രൂപക്ക് പഞ്ചസാര വാങ്ങാവുന്നതാണ്. ശബരി ഗോൾഡൻ തേയിലക്ക് 5% വിലക്കിഴിവ് ലഭിക്കും. 13 സബ്സിഡി സാധനങ്ങൾ ലഭിക്കും. അതിൽ മട്ടരി, കുറുവരി, ജയ അരി ഇവ 8 കിലോ 33 രൂപ നിരക്കിൽ വാങ്ങാം. പച്ചരി 29 രൂപക്കും ലഭിക്കും. ഇതുകൂടാതെ 20 കിലോ അരി 25 രൂപക്കും ലഭിക്കുന്നതാണ്. അത് സ്റ്റോക്കുള്ള സപ്ലൈകോയിൽ നിന്ന് മാത്രമാണ് ലഭിക്കുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ വിഹിതങ്ങളെല്ലാം കൈപ്പറ്റണമെന്നും ഓർമ്മിപ്പിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.